ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്ന വീഡിയോ എന്ന് വെച്ചാൽ പവർ മെഷീൻസ്, തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്നവർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായി കാണുക. എല്ലാവരും ജസ്റ്റ് ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഫസ്റ്റ് പറയുന്നത് ഓയിൽ ചേഞ്ചിങ് ആണ്. ഓയിൽ ചേഞ്ചിങ് മസ്റ്റായിട്ട് നമ്മൾ ചെയ്തിരിക്കണം. കറക്റ്റ് 4 മാസം അല്ലെങ്കിൽ 6 മാസത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ പവർ മെഷീൻ്റെ ഓയിൽ നമ്മൾ മാറ്റിയിട്ടുണ്ടാവണം. ആരും അത് കറക്റ്റായിട്ട് ചെയ്യാറില്ല. ഇപ്പോൾ ടാങ്ക് കണ്ടോ, ഇതുപോലെ നീറ്റ് ആൻഡ് clean ആയിരിക്കണം നമ്മുടെ ടാങ്ക് എപ്പോഴും. ഇതിലിപ്പോൾ ഓയിൽ ഒഴിച്ചിട്ട് ഓയിൽ മാറ്റിയതാണ്. പക്ഷേ 450 മില്ലി ഓയിൽ മതി. പക്ഷേ ഓയിൽ കറക്റ്റായിട്ട് 4 മാസം അല്ലെങ്കിൽ മാക്സിമം 6 മാസം അത് കറക്റ്റായിട്ട് clean ചെയ്ത് മാറ്റി പുതിയ ഓയിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഒഴിച്ചിരിക്കണം. എങ്കിൽ തന്നെ മെഷീൻ്റെ പകുതി പ്രോബ്ലം സോൾവ് ആവും. പിന്നെ അടുത്തൊരു മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ മെഷീൻ clean ചെയ്യണം. clean ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഒരാഴ്ച കൂടുമ്പോഴെങ്കിലും ജസ്റ്റ് അതിൻ്റെ പ്രഷർ ഫൂട്ടും അതുപോലെ തന്നെ നീഡിൽ പ്ലേറ്റൊക്കെ അഴിച്ചിട്ട് തുറന്ന് ഒരു ബ്രഷ് വെച്ച് നല്ലപോലെ clean ചെയ്യണം. കാരണം ആ ഫീഡോഗിൻ്റെ ഇടയിലൊക്കെ അഴുക്ക് കയറി ഇരുന്നിട്ട് നമ്മുടെ പല്ലൊന്നും കറക്റ്റായിട്ട് മൂവ് ചെയ്യാത്തൊരു അവസ്ഥയിലേക്ക് വരും. ഈ ഒരാഴ്ചയിലൊക്കെ clean ചെയ്യണം എന്ന് പറയുന്നത് കണ്ടിന്യൂസ് വർക്കുള്ളവരാണ്. അല്ലാത്തവർ ജസ്റ്റ് ഒരു മാസം കൂടുമ്പോഴെങ്കിലും clean ചെയ്യണം. മെഷീൻ ചെരിച്ച് വെച്ച് ഇതിൻ്റെ അടിവശത്തൊക്കെ ഒരു ബ്രഷ് കാര്യങ്ങളൊക്കെ വെച്ച് നല്ലപോലെ ആ ഡസ്റ്റൊക്കെ എടുത്ത് കളയണം. അതുപോലെ തന്നെ ഇങ്ങനെ clean ചെയ്യുന്ന സമയത്ത് ടാങ്കിൽ ചോക്ക്, അതുപോലെ തന്നെ പിന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വീഴാതെ നോക്കണം. അതെല്ലാം clean ചെയ്താൽ തന്നെ പകുതി വൃത്തിയാവും. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് ജാക്കിൻ്റെ മെഷീനാണ്. നിങ്ങൾ ഏത് ബ്രാൻഡിൻ്റെ മെഷീനാണോ യൂസ് ചെയ്യുന്നത്, അപ്പോൾ മെഷീനിലേക്ക് വാങ്ങിക്കുന്ന സ്പെയർ പാർട്സുകൾ അതേ ബ്രാൻഡിൻ്റെ തന്നെ ചോദിച്ച് വാങ്ങിക്കാൻ ശ്രമിക്കണം. അപ്പോൾ അത് തന്നെ അങ്ങനെ ചെയ്താൽ തന്നെ നമുക്ക് ആ മെഷീൻ്റെ ക്വാളിറ്റി എന്നും നിലനിൽക്കും, നല്ല രീതിയിലുള്ള പെർഫോമൻസ് കിട്ടും. ഇപ്പം നിങ്ങൾ ആ സ്ക്രീനിൽ കാണുന്നത്, ഇപ്പം ഞാൻ തൊടുന്നുണ്ടോ എൻ്റെ വിരലിരിക്കുന്നത്, അത് ഓയിൽ ഇൻഡിക്കേഷൻ വിൻഡോയാണ്, അല്ലെങ്കിൽ ഓയിൽ ഇൻഡിക്കേറ്റർ എന്നാ പറയുക. അപ്പോൾ മെഷീൻ റൺ ആവുന്ന സമയത്ത് ഒരു 2500-ൻ്റെ മുകളിലൊക്കെ സ്പീഡിൽ അടിച്ചാലാണ് റൺ ആകുമ്പോൾ നമുക്കവിടെ ഓയിൽ കാണാൻ പറ്റും. ആ ഓയിൽ അവിടെ കാണണം. ഒരു 2500 സ്പീഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശരിക്കും അവിടെ ഓയിൽ കാണണം. ഓയിൽ കാണുന്നില്ലെങ്കിൽ ഓയിൽ പമ്പിങ് വർക്കാവുന്നില്ല, മെഷീൻ കംപ്ലൈൻ്റ് ആണെന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ ഇപ്പോൾ പറഞ്ഞ പോലെ സ്പെയേഴ്സ് കാര്യങ്ങൾ ഒറിജിനൽ യൂസ് ചെയ്യുക. നീഡിൽ എപ്പോഴും ക്വാളിറ്റി ഉള്ളത് വാങ്ങിച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഗ്രോസ് ബക്കറ്റ്, ഓർഗാൻ സ്മിത്സ് പോലെയുള്ളത് ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമ്മൾ മെഷീനിൽ ഓയിൽ പമ്പിങ് ഉണ്ടെങ്കിൽ തന്നെയും ഒരാഴ്ചയൊക്കെ കൂടുമ്പോൾ മെഷീൻ ജസ്റ്റ് ചെരിച്ച് വെച്ചിട്ട് മെഷീൻ്റെ ഹുക്ക് സെറ്റിലേക്ക് ഒരു 2-ഓ 3-ഓ ഡ്രോപ്പ് ഓയിൽ കൊടുക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യും. ആ ഷട്ടിൽ പെട്ടെന്ന് കേടുവരാതെ ഒരുപാട് അധികം ഉപയോഗിക്കാനുള്ള ഗുണമുണ്ടാവും നിങ്ങളങ്ങനെ ഷട്ടിലിൽ സെൽഫായിട്ട് ഇടയ്ക്ക് ഓയിൽ കൊടുത്താൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായും എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.